Hi friends, welcome to Geethu's Kitchen. ഇന്നത്തേത് ഈ കൊഞ്ചിൻ്റെ കാല് വെച്ചിട്ട് ഒരു ചെറിയ റെസിപ്പി ആട്ടോ നമ്മൾ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം കൊഞ്ച് തവ ഫ്രൈ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ അകത്തുള്ള ആ നീല നിറത്തിലുള്ള വലിയ കാലൊക്കെ എടുക്കുമെന്ന്. അപ്പോൾ അത് നമ്മളെങ്ങനെ തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് കിട്ടിയിട്ടുള്ള മീറ്റാണ് കേട്ടോ ഇത് മുഴുവനും. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആ നീല നിറത്തിലുള്ള വലിയ കാലൊക്കെ അതിൻ്റെ തുമ്പ് മാത്രം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് വേവിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, അധികം ഉപ്പ് ഇട്ടിട്ടില്ല. അപ്പോൾ വേവിച്ചൊക്കെ എടുത്തിട്ട് ഞാൻ അതിൻ്റെ അകത്തുനിന്നുള്ള മീറ്റ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുന്ന വീഡിയോ എനിക്ക് മിസ്സായിപ്പോയി. ഞങ്ങളൊന്ന് പുറത്ത് പോയി വന്നപ്പോഴേക്കും മമ്മി അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു തവ അടപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി, അധികം മൂക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ചതച്ച മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആ മസാലയുടെ ഒരു പച്ചമണം മാറുന്നത് വരെ മാത്രം മൂത്താൽ മതി, ഉള്ളി അധികം മൊരിയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കേണ്ട ആൾക്കാർക്ക് ചേർത്ത് കൊടുക്കാൻ, ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഞാൻ തവ ഫ്രൈ ചെയ്തിട്ടുള്ള കൊഞ്ചിൻ്റെ അകത്തുനിന്ന് കുറച്ച് ഗ്രേവി ഇതിൻ്റെ അകത്തോട്ട് ഇടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വേറെ അധികം മസാലയൊന്നും ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കൊഞ്ചിൻ്റെ കാലിൻ്റെ അകത്തുള്ള മീറ്റ് ക്ലീൻ ചെയ്തെടുത്തത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് കുത്തി ഉടച്ചെടുക്കണം. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിവിടെ ചട്ടകം കൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് കുത്തി കുത്തി ഉടച്ച് ചെറുതാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൊഞ്ചിൻ്റെ കാലിൻ്റെ അകത്തുള്ള മീറ്റൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് ചട്ടകം കൊണ്ട് നല്ലതുപോലെ ഇങ്ങനെ കുത്തി കുത്തി ഉടച്ച് ചെറുതാക്കി എടുക്കാം. ഒരുപാട് പൊടിയേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് കിടക്കുന്നതാണ് ടേസ്റ്റ്. ഇനി ഞാനിതിലേക്ക് കുറച്ച് തവ ഫ്രൈ ചെയ്തിട്ടുള്ള കറിയുടെ അകത്തുനിന്ന് കുറച്ച് ഗ്രേവി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് ആ ഒരു ഗ്രേവി കൂടി വരുമ്പോൾ കേട്ടോ. ഇനി ഞാനിത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ചൊന്ന് മുരിങ്ങി കിട്ടണം കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൊഞ്ചിൻകാലിൻ്റെ അകത്തുള്ള മീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടി മൊരിച്ചെടുക്കേണ്ട ആൾക്കാർക്ക് മൊരിച്ചെടുക്കാം. ഒരുപാട് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ പ്രോൺസിൻ്റെ മീറ്റിൻ്റെ അത്രയും സോഫ്റ്റ് അല്ല കേട്ടോ ഈ ഒരു കാലിൻ്റെ അകത്തുള്ള മീറ്റ്. ഇതിച്ചിരി ഇങ്ങനെ ഹാർഡായിട്ടുള്ള മീറ്റാണ്. അപ്പോൾ കൊഞ്ചും കാലിൻ്റെ അകത്തുള്ള മീറ്റ് റോസ്റ്റ് ചെയ്തതെന്നോ തവ ഫ്രൈ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. വേണമെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ ഒക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ കുറച്ച്. ഞാൻ ആഡ് ചെയ്യുന്നില്ല. നമുക്കിവിടെ ചെമ്മീൻ്റെ അകത്ത് ഞണ്ടിൻ്റെ അകത്തൊന്നും ടൊമാറ്റോ ആഡ് ചെയ്യുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യാത്തത്. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.